Hi friends, welcome back to my channel. അപ്പോൾ renusudhi തന്നെയാണ് കണ്ടൻറ്റ്. പിന്നെ എൻ്റെ ചാനലിൽ പണ്ട് തൊട്ടേ വരുന്ന കുറേയധികം ആൾക്കാരുണ്ട് കേട്ടോ. നൂറിലധികം കമൻറ്റൊക്കെ ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് കാലങ്ങളായിട്ട് നിൽക്കുന്നത്. അവർ ചിലർക്കെങ്കിലും രേണുസുധിയെ നെഗറ്റീവ് പറയുന്ന ഇഷ്ടമില്ല. അവരോടൊരു മറുപടി പറയാം. നിങ്ങളിപ്പോൾ ഈ നടക്കുന്ന രേണുസുധിയുടെ ഒത്തിരിയും ഒത്തിരി നെഗറ്റീവായിട്ടുള്ളത് കേട്ട് നിങ്ങൾ ഇത്ര വിഷമിക്കണ്ട. ഈ നെഗറ്റീവുകളെല്ലാം രേണുസുധിക്ക് ഗുണമായിട്ടാണ് ഭവിക്കാൻ പോകുന്നത്. കാരണം പൈസയല്ലേ വേണ്ടേ, അതിനു വേണ്ടിയല്ലേ ആ കുട്ടി ഇപ്പം ഈ പരിപാ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇറങ്ങി തിരിച്ച് പല വിഷയങ്ങളിൽ ചാടി എല്ലാം അതൊക്കെ സംഭവിക്കുന്നത്. പൈസയാണ് വേണ്ടത്. ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത് എവിടെയാണ്? സത്യം പറഞ്ഞാൽ ബിഗ് ബോസിലാണ്. ബിഗ് ബോസിൽ എന്താണ് renusudhi പോകും. കാരണം ഇത്രയധികം നെഗറ്റീവ് വന്ന സ്ഥിതിക്ക് ഇനി പോകാതിരിക്കില്ല, അത് ഉറപ്പിച്ചോ നിങ്ങൾ. അപ്പം ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ ബിഗ് ബോസിൽ പോകുന്നതിന് തൊട്ട് മുന്നേ കുറേ കോലാഹലം ഇവിടെ വെളുത്തിട്ട് പാറട്ടെന്നൊക്കെ പറഞ്ഞുണ്ടാക്കി ഉള്ള കേസും വഴക്കും അങ്ങനെയെല്ലാമായിട്ട് നല്ലതായിട്ട് കത്തി നിൽക്കുന്ന സമയത്താണ് ജാസ്മിന് കിട്ടി. ജാസ്മിന് ബിഗ് ബോസിൽ പോയോണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം സ്വന്തം വീട്ടിൽ കഴിയേണ്ട, എറണാകുളത്ത് ഫ്ലാറ്റ് എടുത്ത് താമസിക്കാം. ആ ഫ്ലാറ്റിൽ പോലും താമസിക്കാൻ പറ്റുന്നില്ല, ടൂറോട് ടൂറാണ്. അപ്പോൾ ഇഷ്ടംപോലെ പരസ്യങ്ങൾ, അങ്ങനെ ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ തലേ വര മാറിയെന്ന് പറയുന്നത് തലേ വരെ മാറിപ്പോയിട്ടുണ്ട്. രേണു സുധിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അതല്ലേ. ഇപ്പം അല്പം ഒരു നെഗറ്റീവ് കേട്ടാലും നോ പ്രോബ്ലം. അത് കഴിഞ്ഞിപ്പോൾ ഈ വാ വീടിൻ്റെ ഇതൊക്കെ ഇപ്പം ജാസ്മിൻ പോയിട്ട് വന്നിട്ട് വീട് ഒന്നുകൂടെ നന്നായിട്ടൊക്കെ പണിതു. അതേപോലെ തന്നെ ഇപ്പം ഈ പണിത് കൊടുത്ത ഫിറോസ് പണിത് കൊടുത്ത വീടിന് ആ കുറ്റം ഈ കുറ്റം ഇതൊക്കെ പറയുന്ന രേണു സുധിക്ക് സ്വന്തമായിട്ട് ഫ്ലാറ്റ് എറണാകുളത്ത് മേടിക്കാം. നമ്മുടെ മാരാർ ബിഗ് ബോസിൽ പോയി വന്ന് വിജയിയായി വന്നതിന് ശേഷം എന്താ കാറ് വാങ്ങുന്നു, വീട് വാങ്ങുന്നു, ഫ്ലാറ്റ് വാങ്ങുന്നു എറണാകുളത്ത്. പിന്നെന്താണ് ലക്ഷ്മിക്ക് ബിസിനസ് ഇട്ട് കൊടുക്കുന്നു. നമ്മളെന്തെല്ലാം കണ്ടു. ഈ മാരാർ ബിഗ് ബോസിൽ പോകുന്നതിനിപ്പുറം എന്തായിരുന്നു, നല്ല നെഗറ്റീവ് ഇവിടെ ഇല്ലേ ഉണ്ട്. ബിഗ് ബോസിനെ തന്നെ അധിക്ഷേപിച്ച വ്യക്തിയായിരുന്നു. ഇവിടെ ജനങ്ങൾക്കും ദേഷ്യമായിരുന്നു, അയ്യോ എന്തോ ഒരു ദേഷ്യമായിരുന്നു. അത് കഴിഞ്ഞ് എങ്ങനെയാ ആ ദേഷ്യം വോട്ടായിട്ട് അവിടെ അനുകൂലമായിട്ട് വന്ന് പുള്ളി ട്രോഫി മേടിച്ച് പോകുന്നില്ലേ. അപ്പോൾ ഇപ്പം ഈ നടക്കുന്ന ഒന്നും നിങ്ങളിത് കേട്ട്, ഞാൻ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ വിഷമം കണ്ടിട്ട് പറയുന്നത്, നിങ്ങളിത് കേട്ട് വിഷമിക്കേണ്ട. ആ കുട്ടി ബിഗ് ബോസിൽ പോകും, നല്ല പൈസ അവിടെ അവരുടെ റേറ്റിങ്, renusudhi അവിടെ നിന്നാൽ റേറ്റിംഗ് അവരുടെ കൂടി കൂടി വരും. അതുകൊണ്ട് അവർ പെട്ടെന്ന് ഔട്ടാക്കത്തൊന്നുമില്ല, ചാൻസ് ഇല്ല, അവിടെ നിന്ന് പോവും, ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി തിരിച്ചു വരാം. ഉറപ്പായ കാര്യമാണ്, എനിക്കത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഇനി ഇത് അയ്യോ മായ വന്ന് രേണുസുധിയുടെ നെഗറ്റീവ് പറഞ്ഞു, അയ്യോ കഷ്ടം കഷ്ടം. ഞാനാണ് ഏറ്റവും കുറവ് രേണുസുധിയുടെ വീഡിയോ ചെയ്യുന്നത് നെഗറ്റീവ് പറയുന്നത്. പക്ഷേ എന്നാലും ചില ചില കാര്യങ്ങളിലൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പം അതുപോലെ തന്നെ വിവരമില്ലാ ചില പ്രതികരണങ്ങൾ നടത്തുമ്പോഴേ ഞാൻ പറയാറുള്ളൂ. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം വന്ന് മറുനാടനെതിരെ ഘോര ഘോര അച്ഛനും മോളൂടെ അങ്ങ് പ്രസംഗിച്ചു. പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു മണിക്കൂർ എങ്ങാണ്ട് കഴിഞ്ഞപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കി. എന്ത് കാര്യം? സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇട്ടാൽ ഡിലീറ്റ് ആക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അതെല്ലാവരും എടുത്തിട്ടുണ്ട്. ഇവരെ സബ് ചെയ്ത് വെച്ചിട്ടുള്ള, പ്രത്യേകിച്ച് റിയാക്ഷൻ ചാനലെടുക്കും.
അപ്പം അതിനകത്ത് ഇവർ ചെയ്ത മണ്ടത്തരം എന്നാ വെച്ചാൽ കോര കോര നിന്ന് അപ്പനും മോളോട് നിന്ന നീപ്പിൽ ഒറ്റക്കാലം നിൽക്കുക നമ്മൾ പറയില്ലേ, അതുപോലെ നിന്ന് മറുനാടനെ അങ്ങോട്ട് വിമർശിക്കുകയാണ് ചെയ്തത്. എന്തിനാണെന്നറിയാം? മതിൽ പണിത് കൊടുത്തേന്. ഇവർ ചിന്തിക്കുന്നില്ലേ എന്നുള്ളതാണ് അത് കേട്ടപ്പോൾ സത്യമായിട്ടും എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ മറുനാടനെ അവിടെ ആ വന്ന് ഈ മതിൽ പണിത് ഇവർക്ക് കൊടുത്തിട്ടില്ല. അത് ഫിറോസിനാണ് അവർ കൊടുത്തത്. അവർ ഫിറോസാണ് അത് പണിയണ്ട. വാനം മാന്തി മതിൽ പണിയുക, അല്ലെ മതിൽ താഴെ വീഴും, പിള്ളേരാരേലും ആ സൈഡിൽ കൂടെ പോയാൽ ആ പിള്ളേരുടെ മേത്ത് വീണ മതിൽ വീണ പിള്ളേരുടെ അപകടം ഉണ്ടാവാം. ഇതൊക്കെ ആലോചിക്കേണ്ട ഫിറോസാണ് ഒന്നാമത് ആലോചിക്കേണ്ടത്. രണ്ടാമത് ആലോചിക്കേണ്ട അവനവൻ്റെ മതിലിന് സൗജന്യമായിട്ടാണെങ്കിൽ പോലും ഒരപകടം വരാത്ത രീതിയിൽ മതിൽ കെട്ടിത്തരണമെന്ന് പറയേണ്ട ആരാന്ന് വെച്ചാൽ തങ്കച്ചൻ ചേട്ടൻ പറയണം. കാരണം പുള്ളി മേസ്തിരിയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒറ്റയ്ക്ക് അങ്ങോട്ട് പണിത് വെക്കുമ്പോൾ അത് പറയണം. അത് പറയാതെ ഇപ്പം നിന്നിട്ട് മറുനാടനെ ചീത്ത പറയുന്നതിൽ ഇവരുടെ ഭാഗത്ത് ന്യായമില്ല. കാരണം അങ്ങേര് പല കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ചെക്ക് എഴുതി കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു മറുനാടൻ്റെ മറുപടി ഇവർ പറഞ്ഞതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇവർ ഡിലീറ്റായ വീഡിയോയിൽ മറുനാടനെ നിന്ന് വിമർശിക്കുന്നതോടെ ഒന്ന് കേൾക്കാവേ.
എന്നാ നന്മമരാ ഇവിടെ ഇങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്. എന്നെ കാണുന്ന ഇത് കേൾക്കുന്ന നിങ്ങൾ എന്താണെന്ന് വെച്ച് തീരുമാനിച്ച് നിങ്ങൾ കമൻ്റ് ഇടുകയോ എന്നെ തെറി വിളിക്കുകയോ എന്നെ എൻ്റെ മക്കളെ അധിക്ഷേപിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിത് എൻ്റെ മനസാക്ഷിക്ക് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ഒന്ന് ഓർക്കണം, ഞങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്തിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളെ താത്തിക്കെട്ടി ലോകത്ത് നിന്ന് മാറ്റപ്പെടാനാണ് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. രണ്ട് കൈയെടുത്ത് തൊഴുത് പറയുക, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്.
എന്നാ നന്മമരമാണെന്നാണ് ചോദിക്കുന്നത്. ഈ നന്മമരമാണെന്ന് ചോദിച്ചാൽ അവർ കാശ് കൊടുത്ത മതിലും അതിനെപ്പറ്റി അവർ സംസാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവർ ഒന്ന് ആലോചിക്കുക, മറുനാടൻ ഈ ഒന്നര ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോഴത്തേനായ ഒന്ന് ഇരുപതോ ഒന്നോ പത്തൊമ്പത് എങ്ങാണ്ടാ കൊടുത്തത് അല്ലേ? അത്രയും കൊടുക്കുമ്പോൾ അത് ഫിറോസ് എന്ന വ്യക്തിയെ വിശ്വസിച്ചാണ് അവരെ കൊടു കൊടുക്കുന്നത്. പിന്നീട് അവിടെ എന്താ നടക്കുന്നത് അവർ കണ്ടിട്ടില്ല. അപ്പോൾ അവരെ അവരാരെ വിശ്വസിച്ചു? ഫിറോസിനെയാണ് വിശ്വസിച്ചത്. അത് ശരിക്കും പണിത് കൊടുക്കേണ്ടത് ഫിറോസിൻ്റെ ഇതാണ്. പിന്നെ ഫിറോസിൻ്റെ ഭാഗം പറയുവാണെങ്കിൽ പുള്ളിക്കാരൻ ഇത് പിരിവെടുത്തിട്ട് ഇത് പണി ഈ മൂന്ന് മുറിയും ആർഭാടം ഇത്രയധികം വേണ്ടായിരുന്നു എനിക്ക് പറയാനുള്ളത്. മൂന്ന് മുറിയൊന്നും വേണ്ട, രണ്ട് മുറിയായിട്ടൊരു ചെറിയ വീട് പണിത് കൊടുക്കുന്നത് നന്നായിട്ട് പണിത് കൊടുക്കുക, അത് മതിയായിരുന്നു. അതിന് പകരം മൂന്ന് മുറിയെല്ലാം കാണിച്ച് ആർഭാടം കാണിച്ച് അത്രയും വേണ്ടായിരുന്നു. അതാണ് പൈസ തികയാ വന്നു എന്നൊക്കെയാണ് പിന്നീട് അറിയുന്നത്. ഫിറോസിനാണെങ്കിലും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ അത്രയൊന്നും പിരിവ് കിട്ടിയില്ല. അപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്നൊക്കെ ഇട്ട് വിഷമിച്ച് ആകെ കഷായിച്ചാണ് പുള്ളി ഇതൊന്ന് പണിത് അവസാനിപ്പിച്ച്. അങ്ങനെയും പറഞ്ഞു കേൾക്കുന്നുണ്ട് കേട്ടോ.
രേണുവിനെയും ഞങ്ങളെയും ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. ഞങ്ങളെന്നാൽ ആരെയും കേൾത്താനോ ഒരു പേര് പോലും ഞങ്ങൾ ആരുടെയും പറയാൻ സാധ്യതയില്ല. ഇപ്പം ഈ സാധനക്കറിയാമെന്ന് പറയും യൂട്യൂബർ വന്ന് നാൽപ്പത്തയ്യായിരം ഇതിൽ മുടക്കിയിട്ടുണ്ടെന്ന് അയാളപ്പം ലോകം മൊത്തം അറിഞ്ഞല്ലോ. പുള്ളിക്കപ്പം ഇവിടെ ഞങ്ങളെ ചീത്ത വിളിക്കാം, രേണുവിനെ ചീത്ത വിളിക്കാം. അതല്ലേ അതിൻ്റെ പിന്നെ ആന്തരിക അർത്ഥം? അതല്ലേ നമ്മൾ എടുക്കാൻ പറ്റും. ഈ ഒന്ന് രണ്ട് വർഷമായിട്ട് ഒന്നും അറിയത്തില്ലായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പോൾ അയാളും വന്നിരിക്കുക.
അവരിപ്പോഴാണ് മറുനാടനാണെന്ന് അറിയുന്നത്. ഈ മതിലിന് കാശ് മുടക്കിയത് മറുനാടനാണെന്ന് അവരിപ്പോഴാണ് അറിഞ്ഞു. അറിഞ്ഞത് മറുനാടൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അറിഞ്ഞ നിമിഷം അവർക്ക് മറുനാടനായിട്ട് രണ്ട് പറയണമെന്ന് തോന്നി വീഡിയോ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് മറുനാടൻ എന്നെ തെറി പറയുന്ന കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലായി. കാരണം മറുനാടൻ ആ കാശ് ഫിറോസിന് കൊടുക്കുന്നു, ഫിറോസ് അവിടെ പണിയുന്നു. ആ കാശ് കൊടുത്തതിൻ്റെ പേരിൽ മറുനാടനെ ഒന്നും പറയാൻ പറ്റില്ല
renusudhiയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ.
പറ്റില്ല.
renusudhiയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു ഒരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ ഇങ്ങോട്ട് വന്ന് എടുത്തേ, ഈ മതിൽ ഒന്നര ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ഇട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഇപ്പോൾ ഈ മഴയത്ത് മറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പുല്ല് പോലും പറിക്കാതിട്ടിരിക്കുക. പറിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്ന് ഇത് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ
അവരോട് പ്രശ്നം കൊണ്ട് പണ- പ- പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും ആ, ആ, കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പായുടെ കൂടെ എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ. എന്നാ.
ഇപ്പോൾ ഇടിഞ്ഞ് വീഴാതിരിക്കാൻ ഞാൻ വെട്ടി ഇങ്ങനെ വെച്ചിരിക്കുക. അതാ പറയുന്നത്. ഇങ്ങോട്ട് വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. അപ്പോൾ ഈ മഴ മാറുന്നതിന് മുമ്പ് ഇടിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാത്തി പോലെ വെട്ടി ഓവിൻ്റെ അങ്ങോട്ട് വെച്ചിരിക്കുക. അപ്പം അവിടെ നിന്ന് വരുന്ന ഇവിടെ നിന്ന് വരുന്ന വെള്ളവും ഇവിടെ പുല്ല് ഞാൻ പറിച്ച് കളയാതെ നിർത്തിയിരിക്കുക. അവിടെ നിന്ന് അവിടെയും പറിച്ച് കളയുന്നില്ല. ഇപ്പോൾ ഈ മഴ മാറിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഈ ഓവ് നിറഞ്ഞ് ഓവ് പോകും. ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകും. അത് അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. renusudhiയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ. renusudhiയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു ഒരു യൂട്യൂബറേ ഉള്ളൂ. ഈ മതിൽ ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട് ഇപ്പോൾ പിന്നെ വിളിച്ചു പറയുന്നു renusudhiയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടയ്ക്കാൻ? രേണുവിൻ്റെ ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുണ്ട് ഒരു പാവങ്ങളെ വെറും നികൃഷ്ടമെന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ സാജൻ സ്കറിയൊക്കെ ആരാ? എന്നാ നന്മ മരമാ?
അപ്പം മതിൽ വീഴാതിരിക്കാൻ പുള്ളിക്കാരൻ അവിടെ കിടന്ന് ശ്രമിക്കുന്നുണ്ട്. അവിടെയൊക്കെ വെട്ടി നിരത്തി അങ്ങോട്ട് വെള്ളമൊക്കെ ചാല് കീറി അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുന്നൊക്കെ വെള്ളത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഇതൊക്കെ പണിത് കെട്ടി വരുമ്പോൾ ഇത്രയും കാലം മേസ്ത്രിയായിട്ടുണ്ടായിരുന്ന ഇങ്ങേർക്ക് ഇതുപോലെ ഇവിടെ പണിത് വെച്ചാൽ ശരിയാവില്ല എന്ന് അന്ന് പറഞ്ഞുകൂടായിരുന്നു. ഇവരിപ്പോൾ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വന്ന് ഒരു ആങ്കർ ചോദിക്കുന്നു, ആ ഹാള് നനയുന്നുണ്ടല്ലേ, വീട് നനയുന്നുണ്ടല്ലേ, മുറി നനയുന്നുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അത് ഞാൻ കിടക്കുന്നതല്ല, ഋതപ്പം കിടക്കുന്നതാ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് തുടങ്ങിയതാണ് ഇത് വിവാദമായി തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഇത് വീട് പണിയുന്ന കാലത്ത് ഇവർക്ക് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് ഇനി മറുനാടൻ ഇതിൻ്റെ അകത്തൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നുള്ള രീതി പീയൂഷ് പറയുന്ന മറുനാടൻ്റെ ഓഫീസിൽ പീയൂഷ് പറയുന്ന മറുപടി നമുക്ക് കേൾക്കാം.
കൊല്ലം സുധിയുടെ കുടുംബത്തിന് K H D C group വീട് വെച്ച് കൊടുക്കുന്നെന്ന് അറിഞ്ഞപ്പം ഞാൻ അവിടെ ആ വീട് ഷൂട്ട് ചെയ്യാനൊക്കെ പോയി. ആ വീട് കണ്ടതിന് ശേഷം ഞങ്ങളുടെ എം ഡി പറഞ്ഞു, എടാ നമുക്കവിടെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാം, ആ, ഒരു വലിയ സാംസങ്ങിന്റെ റെഫ്രിജറേറ്റർ മേടിച്ച് കൊടുക്കാന്നാണ് പറഞ്ഞത്. സെവൻറ്റി ഫൈവ് വൺ ലാഖിനടുത്ത് വിലയുള്ള വലുതുണ്ടല്ലോ. അപ്പം ആ, ഞാനത് ഫിറോസിനെ അറിയിച്ചു. അപ്പം ഫിറോസ് പറഞ്ഞു ഓക്കെ അത് മതി എന്ന് പറഞ്ഞു. എന്നാൽ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, തൽക്കാലം അത് വേണ്ട, കോമ്പൗണ്ട് വാള് നിർമ്മിക്കാനായിട്ട് ഫണ്ട് തികയുന്നില്ല, അപ്പം അത് ചെയ്തു തന്നാൽ മതി, അപ്പം ഒരു ലക്ഷം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞങ്ങളുടെ എം ഡിയോട് പറഞ്ഞു, ഷാജൻ സാറിനോട് പറഞ്ഞു. സാർ പറഞ്ഞു എന്നാൽ ശരി ഓക്കെ. അപ്പം തന്നെ ഒരു ലക്ഷം രൂപ കെ എച്ച് ഡി സിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് അത് തികയത്തില്ല, ഒരു പത്തൊൻപതിനായിരം രൂപയും കൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പത്തൊമ്പതും കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം ഒരു ലക്ഷത്തി ഒന്ന് കട്ട് ചെയ്യണത് അങ്ങനെ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപ ടോട്ടലി ഇട്ട് കൊടുത്തു. ഈ പറയുന്ന പോലെ ഫ്ലവേഴ്സിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടോ ഫ്ലവേഴ്സിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഞങ്ങളത് ചെയ്തത്. ഞങ്ങളത് ആദ്യം വലിയ റെഫ്രിജറേറ്റർ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്നാണ് കരുതിയത്. അപ്പം കെ എച്ച് ഡി സിക്കാർ പറഞ്ഞുകൊണ്ടാണ് നമ്മളത് കോമ്പൗണ്ട് വാൾ നിർമ്മിക്കാനായിട്ട് അത്രയും പൈസ കൂടി കൊടുത്തത്. ഇതാണ് സംഭവിച്ചത്. പിന്നെ ഇത് നിർമ്മിക്കുന്ന സമയത്ത് ഞങ്ങളാരും അവിടെ പോയിട്ടില്ല. കാരണം നമ്മൾ പൈസ ഇത് നിർമ്മിക്കുന്ന ആൾക്കാർക്കാണ് കൊടുത്തത്. അപ്പം മറുനാടൻ മലയാളിയുടെ ആരും അവിടെ അത് സൂപ്പർവൈസ് ചെയ്യാനൊന്നും പോയിട്ടില്ല. എല്ലാ സമയത്തും അവിടെ ഉണ്ടായിരുന്നത് ഈ രേണുസുധിയുടെ ഫാദർ തങ്കച്ചനാണ്. അദ്ദേഹം എപ്പോഴും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ ചെന്ന സമയത്തും അവിടെ ഉണ്ടായിരുന്നു. ഇതാണ് സംഭവിച്ചത്. അല്ല നമുക്കിതിനകത്ത് പേരെടുക്കാനോ പ്രശസ്തി ഉണ്ടാക്കാനോ ഒന്നുമല്ല. പിന്നെ സാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ renusudhi അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞപ്പം
അപ്പോൾ അവരുദ്ദേശിച്ചൊരു വലിയ ഫ്രിഡ്ജ് വാങ്ങിക്കൊടുക്കാമെന്നായിരുന്നു അവരുദ്ദേശിച്ചെന്നെങ്ങാണ്ടാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അത് പിന്നെ പൈസ മതിൽ പണിയാൻ പൈസ ഇല്ലെന്ന് ഫിറോസ് പറഞ്ഞപ്പോൾ അത് അങ്ങോട്ട് നീങ്ങി, ആദ്യം ഒരു ലക്ഷം രൂപ കൊടുത്തു, പിന്നെ പത്തൊമ്പതിനായിരം രൂപ കൊടുത്തു, അങ്ങനെയൊക്കെയാണ് നീങ്ങി. അതോടൊപ്പം പറയുന്ന ഒരു വാചകം, മെയിനായിട്ട് പറയുന്ന വാചകം തങ്കച്ചൻ ചേട്ടൻ അവിടെ മുഴുവൻ സമയമുണ്ടെന്ന്. അപ്പോൾ ഇവർ ഈ കാണിക്കുന്നതിൽ ഈ തേക്കുന്നതിലൊക്കെ ഇപ്പം തങ്കച്ചൻ ചേട്ടൻ ഈ വന്ന് നിന്നിട്ട് ഈ മാന്തി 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 മൊത്തം തോരപ്പന്മാർ മാന്തുന്ന പോലെ മാന്തുന്നുണ്ട്. അന്ന് ഇവർ തേക്കുമ്പം ഇങ്ങേർക്കറിയില്ല, ഇങ്ങേര് മേസ്ത്രിയാണ്, അങ്ങേർക്കറിയില്ല ഈ ചെയ്ത് വെക്കുന്നത് എന്താന്ന്. അപ്പോൾ അന്ന് ഇതൊക്കെ പറഞ്ഞൂടെ? അന്ന് ഫിറോസ് സൈറ്റ് കാണാൻ വരുമ്പോഴത്തേന് പറഞ്ഞൂടെ ഇതിങ്ങനെയാണോ ചെയ്യേണ്ടത്, അങ്ങനല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ അന്നേരം അന്നേരം ചോദിക്കായിരുന്നു. എന്നാൽ ഇത്രയും വിവാദമൊന്നും ആയി മാറില്ലായിരുന്നു. ഇന്നിതിപ്പോൾ ലോകം മുഴുവൻ അറിഞ്ഞാണ് വിവാദമായിരിക്കുന്നത്.
കുറേ എന്നാ എന്ത് പുള്ളിയുടെ പേരെന്താ? സാജൻ, സാജൻ സ്കറിയ. നിങ്ങള് നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? ഏഹ് നിങ്ങളോട് തന്നെ നിങ്ങളും ഞാനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒരു അല്ല ഒരു ബന്ധവും ഇല്ല, പ്രശ്നമില്ല, ഒരു ബന്ധവും ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്?
എന്നാ നന്മ വരാ ഇവിടെ ഇങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്. എന്നെ കാണുന്ന ഇത് കേൾക്കുന്ന നിങ്ങൾ എന്താണെന്ന് വെച്ച് തീരുമാനിച്ച് നിങ്ങൾ കമൻ്റ് ഇടുകയോ എന്നെ തെറി വിളിക്കുകയോ എന്നെ എൻ്റെ മക്കളെ അധിക്ഷേപിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിത് എൻ്റെ മനസാക്ഷിക്ക് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ഒന്ന് ഓർക്കണം, ഞങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്തിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളെ താത്തിക്കെട്ടി ലോകത്ത് നിന്ന് മാറ്റപ്പെടാനാണ് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. രണ്ട് കൈയെടുത്ത് തൊഴുത് പറയുക, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്.
സത്യത്തിൽ ഇവർ ഞങ്ങളെ വെറുതെ വിടെന്നൊക്കെ പറയുന്നുണ്ട്. ഇവരെ ഒരു കാര്യം പറയാം, ഇവരുടെ പ്രവൃത്തി കൊണ്ടാണ് കുറേയെല്ലാം ഇവർ വാങ്ങിച്ചു കൂട്ടുന്നത് ഈ നെഗറ്റീവ് അറ്റാക്ക്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ വന്നതെന്ന് ഇവർ സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയാതെ ഉപയോഗിക്കുന്ന രീതിയാണ് കംപ്ലീറ്റ്. അതിൻ്റെ കൂടെ ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്ലോഡ് ചെയ്ത ആ സെക്കൻഡ് അത് കഴിഞ്ഞു, നമ്മുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെ സോഷ്യൽ മീഡിയയിലത് അത് ഉടനെ എന്നാൽ വേണ്ട, എന്നാൽ അത് ഡിലീറ്റ് ആക്കിയേക്കാന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ആക്കിയാൽ അത് എങ് ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് വിട്ടിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് വേണ്ട ഡിലീറ്റ് ആക്കിയേക്കാം, റിമൂവ് ചെയ്തേക്കാം എന്ന് തോന്നിയാലും നമ്മൾ റിമൂവ് ചെയ്താൽ കാര്യമില്ല. ആ സമയം കൊണ്ട് അതിൻ്റെ സ്ക്രീൻ റെക്കോർഡോ എന്താണെന്ന് വെച്ചാൽ ആൾക്കാരെടുത്ത് വെക്കും. അതുകൊണ്ട് നമ്മൾ സോ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം മറുനാടനെ വായി തോന്നിയെല്ലാം പറഞ്ഞു വെച്ച് പിന്നെ നിങ്ങളെന്താണ് എന്നെ പറഞ്ഞോന്നൊക്കെ ഇവർ പറയുന്ന കാര്യമില്ല. ആദ്യം ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. സോഷ്യൽ വായിൽ നിന്ന് പോകുന്ന പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ തിരുത്താൻ പറ്റിയല്ല. അപ്പം ഇതിൻ്റെ അകത്ത് മറുനാടൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. അവർ ഇവരെ സത്യം പറഞ്ഞ ഒരു എന്തെങ്കിലും സാധനം ഗിഫ്റ്റ് മേടിച്ചു കൊടുത്ത് അത് അവരുടെ ഒരു വലിയ മനസ്സ്, അതിനാണ് അവർ ശ്രമിച്ചത്. അപ്പം ഇപ്പം ഇവർ ഈ മറുപടി പറയുമ്പോൾ അതിനെ പോലും ആക്ഷേപിക്കുന്ന പോലെ. പിന്നെ ഇങ്ങനെയെല്ലാം നിന്ന് പറയുമ്പോഴും ആദ്യമായിട്ട് നമ്മൾ വിചാരിക്കേണ്ട കാര്യം ഈ വീട് സൗജന്യമായിട്ട് തന്നതാണ്, അഞ്ച് പൈസ മുടക്കിയിട്ടില്ല എന്നൊരു വിചാരം നമുക്കുള്ളിൽ വേണം. ആ ആ ഒരു വിചാരം വെച്ച് വേണം നമ്മൾ ആരോടും മറുപടി പറയാൻ. ഇത്രയും പബ്ലിക്കാക്കി വീട് പണിതുപോലെ ഒക്കെ നാറ്റിക്കുമ്പം ഇവർ നാറ്റിച്ച് ഇവരിതുപോലെ പറഞ്ഞ് ഇവരെ നമ്മൾ അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് ഇവരെ സപ്പോർട്ട് പറയുന്ന നിങ്ങളൊക്കെ കുറച്ച് പേരെങ്കിലും മനസ്സിലാക്കുക. ആ ഫിറോസിനെ വീട് പണിത് കൊള്ളില്ലെന്നും പറഞ്ഞ് ഇവർ നാറ്റിക്കുമ്പോൾ അങ്ങേരുടെ ആ വർക്കിനെ അത് ബാധിക്കുന്നുണ്ട്. ഇരു കൂട്ടരും പക്വതയോടെ ഇതൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. നാട്ടുകാർ മുഴുവൻ അറിഞ്ഞ് ഇത് കൊണ്ടെത്തിച്ച് renusudhi തന്നെയാണ്. മീഡിയ ഇങ്ങനെ പുള്ളിക്കാരത്തി ബാത്റൂമിൽ പോകുമ്പോൾ മാത്രമേ മീഡിയ ഒഴിവാവുള്ളൂ. ബാക്കി മുഴുവൻ സമയം പുള്ളിക്കാരത്തിയുടെ ചുറ്റിനും മീഡിയയാണ്. അവരെന്ത് ചോദിച്ചാലും വായി തോന്നി വിളിച്ചു പറയും. അത് പിറ്റേ ദിവസം വിവാദമായി കഴിയുമ്പോൾ അയ്യോ അത് അങ്ങനെയല്ല അതിങ്ങനെയാന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. വായിന്ന് വിടുന്നത് എന്താണേലും ആലോചിക്കണം. അത് മറ്റൊരാൾക്ക് ചെന്ന് പെട്ട് അവർക്കത് വിഷമാവുന്ന പോലെ രേണുസുധിക്ക് എന്തെങ്കിലും നെഗറ്റീവ് വരുമ്പോൾ വിഷമാവുന്ന പോലെ തന്നെയാണ് അത് മറ്റൊരാൾക്കും വിഷമാവുന്നത്. ബിഷപ്പിനോടാണേലും ഇത്രയും അമ്പത് ലക്ഷത്തിൻ്റെ മുകളിൽ വില കിട്ടുന്ന വസ്തു കൊടുത്ത ബിഷപ്പാണ്. ആ ബിഷപ്പിന് ഇനി എന്തൊക്കെ തെറ്റ് പറ്റി രേണുസുധിയെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്ത് പറയും, ചിലപ്പോൾ പുള്ളിക്കാരൻ മോശം പറയുന്നൊക്കെ renusudhi പറയുന്നത്. എന്നാലും അങ്ങേര് ചെയ്ത പ്രവൃത്തി, വാക്ക് നോക്കണ്ട, പ്രവൃത്തിയുടെ പുണ്യം നമ്മുടെ മനസ്സിൽ ഓർമ്മയിൽ വേണം.
അത് അത്രയും വില, പിന്നെ അത്രയും വിലയുള്ള വസ്തുവാണ്. പുള്ളിക്കാരൻ തന്നെ ബിഷപ്പ് തന്നെ അവിടെയാണ് വീട് പണിയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്ര വാല്യൂ ഉണ്ട് ആ വസ്തുവിന്. അപ്പോൾ ആ വസ്തുവൊക്കെ ഇന്നത്തെ കാലത്ത് ആർക്കേലും ഒന്ന് കിട്ടിയ ദൈവം എത്രയോ പേര് കാത്തു കെട്ടി കിടക്കുന്ന അങ്ങനെ ഒന്ന് കിട്ടാൻ വേണ്ടി എത്രയോ പേർക്ക് വസ്തുവില്ല. അപ്പോൾ ആ കിട്ടിയതിനുള്ള നന്ദി വേണം, നന്ദികേട് കാണിക്കാൻ പാടില്ല നമ്മൾ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.